നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സുസ്വാഗതം.
പറയാനുള്ളത്.
ഇന്നലെ ഈ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞത് മാഷിന് ശ്രദ്ധയിൽപ്പെട്ട് കാണും. മുഖ്യമന്ത്രിയെ കൂടി അധിക്ഷേപിക്കുന്ന തരത്തിലൊരു പരാമർശമാണ് മുരളീധരൻ നടത്തിയത്. പിന്നീട് പ്രസംഗത്തിൽ പലരും ഉറച്ചു നിന്ന് വീണ്ടും പറയേണ്ടി വന്നു. ഈ ആ വാക്യം പറയേണ്ട കാര്യം മാഷ് അറിയാവുന്നതാണ്. എന്താണ് ആ ഒരു പ്രതികരണത്തിനുള്ള മറുപടി?
അത് മുരളിയോട് തന്നെ ചോദിക്കേണ്ടതാണ്. മുരളി എന്താ പ്രതികരിക്കാൻ ആർക്കാണ്? ഇപ്പോൾ കോൺഗ്രസിൻ്റെ സുധാകരനെ പറ്റി പ്രതികരിക്കുന്നത് മനസ്സിലാകുന്നില്ല, സുധാകരന് വേണ്ടി പ്രതികരിക്കുന്നത് മനസ്സിലാകുന്നില്ല. രണ്ടും നമ്മൾ കാണുന്നുണ്ടല്ലോ, തമ്മിലടിയാണ്. ആ തമ്മിലടിയെ ഏതെങ്കിലും രീതിയിൽ മാറ്റി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രയോഗങ്ങളാണ് ഇതൊക്കെ. അത്രയേ കാണുന്നുള്ളൂ. അതിൻ്റെ അപ്പുറമുള്ള ഒരു ഗൗരവവും ഞങ്ങളതിനെ കാണുന്നില്ല.
ഈ
തമ്മിലടി.
UDFന്റെ കുറ്റങ്ങളുടെ പിതൃത്വം LDF ഏറ്റെടുക്കുകയാണെന്നാണ് പറഞ്ഞത്.
അതെ, പറഞ്ഞ പോലെ ഞാൻ ഈ മുഴുവൻ വിശദീ പണ്ടാരോ പറഞ്ഞ പോലെ രാമായണം മുഴുവൻ വായിച്ചതിന് ശേഷവും പിന്നെ രാമനും സീതയും തമ്മിലുള്ള ബന്ധം ചോദിച്ച പോലെയല്ലേ ഇത്. ഞാനീ പറഞ്ഞ മലയാളത്തിൽ ഇത്രയും പറഞ്ഞത്, ഞാൻ നിങ്ങൾ ഈ ചോദ്യമെല്ലാം ചോദിക്കുന്നു കണ്ടുകൊണ്ട് തന്നെയാണ് ഞാനിത് തയ്യാറാക്കിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാൾ വഴി ഈ കാര്യങ്ങൾ മുഴുവൻ നിങ്ങളോട് പറഞ്ഞത്. ആരാണ് ഇതിൻ്റെ പിതൃത്വം എന്ന് മനസ്സിലായില്ലേ?
അല്ല മാഷെ, മുരളിയുടെ ആക്ഷേപത്തിനുണ്ട് മറുപടി.
ആ അല്ലെ, ആക്ഷേപത്തിന് മറുപടി പറയേണ്ട കാര്യമില്ല. എന്ത് ആക്ഷേപം? തോന്നിയാസം പറയുന്നതിന് ആരെങ്കിലും ആക്ഷേപമായി പറയൂ? ഇതിൻ്റെ തന്ത ആരാണ് എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് വ്യക്തമായില്ലേ? പിന്നെ അതിനെ ഞാൻ വേറെ മറുപടി പറയേണ്ട കാര്യമുണ്ട്.
അത് തോന്നിയാസമാണ് മുരളി പറഞ്ഞത്.
തോന്നിയാസമാണ് പറയുന്നത്.
ഈ BJP ഇതിലൊരു അവകാശവാദമായിട്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷനൊക്കെ വന്ന് സ്റ്റേജിരിക്കുന്നു. BJP പ്രധാനമന്ത്രിയുടെ
അല്ല, BJPയുടെ സാധാരണ രീതിയിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ പരിപാടികൾ എങ്ങനെയാണ്? അസംബ്ലിയിൽ പ്രാതിനിധ്യമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ജനപ്രതിനിധികളും ചേരുന്നതാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഔദ്യോഗിക പരിപാടികളുടെ ലിസ്റ്റ്. ഇത് പ്രധാനമന്ത്രിയുടെ പരിപാടിയുടെ ഭാഗമായിട്ട് അവർ കൊടുത്ത ലിസ്റ്റിൽ ഇവിടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ പേര് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവരുടെ പ്രോട്ടോകോൾ അനുസരിച്ചാണ് ഇവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ഇവിടെ രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ പരിശോധിച്ചാൽ അസംബ്ലിയിൽ പ്രാതിനിധ്യം ഇല്ലാത്ത പാർട്ടിയാണ് BJP. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ഗവൺമെൻറ് പരിപാടിയുടെ ഭാഗമായിട്ട് ക്ഷണിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ക്ഷണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ സ്വാഭാവികമായിട്ടും ക്ഷണിക്കണം. അത് ക്ഷണിച്ചിട്ടില്ല. അപ്പോൾ പരിപാടി തുടങ്ങുന്നത് 2 മണിക്കൂർ മുമ്പ് രാജീവ് ചന്ദ്രശേഖരൻ റെഡിയായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് സ്വയം പരിഹാസ്യമാണ് ചെയ്തത്. പൊതുവെ അവൻ കണ്ടതാണല്ലോ എല്ലാവരും, മാധ്യമങ്ങളെല്ലാം അത് മനസ്സിലാക്കിയതാണ്.
പക്ഷേ ഇപ്പൊ ഈ സംസ്ഥാന സർക്കാർ ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ PMO ആണ് അതിനകത്ത് തിരികെ കയറ്റിയെന്നാണ് നമ്മൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം.
തിരികെ കയറ്റുന്നില്ല, അവരുടെ ലിസ്റ്റിൽ തന്നെയല്ലേ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.